അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നല്ല ഒരു വീടുണ്ടാവുക, നല്ല ഒരു ഭാര്യ ഉണ്ടാവുക, നല്ല മക്കളുണ്ടാവുക, ഇതേതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ പെട്ട ഒരു ആഗ്രഹങ്ങളാണിത്. നിങ്ങൾക്കങ്ങനെ ആഗ്രഹമില്ലേ? വീടില്ലാത്ത എത്രയോ ആളുകൾ ഇത് കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. വലിയ വിഷമമാണ് അവർക്കൊക്കെ. അള്ളാഹു അവർക്ക് നല്ല വീട് നൽകട്ടെ, നല്ല വീട് അള്ളാഹു നൽകട്ടെ. എപ്പോഴും പ്രാർത്ഥനയിലുണ്ട്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നിങ്ങൾക്ക് വീടില്ലാത്ത ആളുകളാണെങ്കിൽ ഈ അമലൊന്ന് നിങ്ങൾ ചെയ്യും. ഇത് ഇആനത്തു ത്വാലിബ് എന്ന കിതാബിൽ, അതേപോലെ ഒരുപാട് കിതാബുകളിൽ മഹാന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ വീടുണ്ടാവാനൊരു കാരണമാകുമെന്ന്. വളരെ സിമ്പിളാണ്, അത്രയും സിമ്പിളായ ഒരു കാര്യമാണ്. വീടില്ലാത്ത ആളുകൾ ഇതൊന്ന് ചെയ്യണം. നമ്മുടെ കൂട്ടത്തിൽ വീടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് അയച്ചു കൊടു, അവർ ഈ ഈ കാര്യമൊന്ന് അറിയിച്ചു കൊടുക്കണം. ഇനി അയച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമുക്കത്രയേ ഉള്ളൂ. അറിവ് എത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ നമുക്കുള്ളൂ. നിങ്ങൾ ആ അറിവ് എത്തിച്ചു കൊടുത്താൽ മതി. നോക്കൂ, നിങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളൊക്കെ സാധാരണ തുമ്മാറുണ്ട്. തുമ്മിയതിന് ശേഷം നമ്മൾ ചെയ്യുക ചെയ്യലെന്താണ്? അൽഹംദുലില്ലാഹ് എന്ന ദിക്ർ ചൊല്ലും. സന്തോഷത്തോടു കൂടിയാണ് അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ ഓരോരുത്തരും പറയാറുള്ളത്. സർവസ്തുതിയും അള്ളാഹുവിന്, അൽഹംദുലില്ലാഹ്. അപ്പം നമ്മൾ തുമ്മിയതിന് ശേഷം അൽഹംദുലില്ലാഹ് പറയുമ്പോൾ കേൾക്കുന്നയാൾ ഇർഹമുക്കുല്ലാ എന്ന് പറയും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, വീണ്ടും തുമ്മിയാൾ ആ സമയത്ത് അവൻ ഇർഹമുക്കുല്ലാ എന്ന് പറഞ്ഞ സമയത്ത് ആ സമയത്ത് ഉടനെ നമ്മൾ സാധാരണ പഠിച്ചൊരു ദിക്റുണ്ട്, അത് ചൊല്ലണം. അതിന് മുൻപ് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. വലിയ ഒരു ദുആ ആണ്, ഒരു ദുആ ആണ്. ഈ ദുആ നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങൾക്ക് വീടുണ്ടാവാനൊക്കെ ഇത് കാരണമാകും. ദുആ ഇതാണ്: അല്ലാഹുമ്മ അർസുഖ്നി മാലൻ യക്ഫീനി വബൈതൻ യഉവീനി വഹ്ഫദ് അലയ്യ അഖലി വദീനി വക്ഫിനി ശർറ മൻ യുഅ്ദീനി. ഇതാണ് ആ ദിക്ർ. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും എഴുതിയെടുത്തും മറ്റും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? നിരന്തരമായി ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏത് സമയത്ത് തുമ്മിയാലും നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടുത്തരുത്. അൽഹംദുലില്ലാഹ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പാണ് വലിയ നേട്ടങ്ങളുണ്ടാകും, വലിയ നേട്ടങ്ങളുണ്ടാകും ജീവിതത്തിൽ, വലിയ പ്രതിഫലമുണ്ടാകും, വീടുണ്ടാവാനും മറ്റും ഇത് കാരണമാകും. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ വീടില്ലാത്തവരുണ്ട്, അള്ളാഹു അവർക്കൊക്കെ വീട് നൽകട്ടെ. വീണ്ടും കാണാം. അതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. പ്രത്യേകമായി നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.